നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വേണ്ട പ്ലാസ്റ്റിക് ആഘോഷം ഹൈക്കോടതി തടഞ്ഞത് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സംസ്ഥാനത്തെ കല്യാണ ഓഡിറ്റോറിയങ്ങൾ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയവകളിൽ തിരക്കേറിയ 10 മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിരോധിച്ച് ഹൈക്കോടതി ഉത്തരവിറക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാർ ചടങ്ങുകളിലും നിരോധനം ബാധകമാണ്. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന് ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഹൈക്കോടതിയുടെ 10 നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനം 5 ലിറ്റർ താഴെയുള്ള പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ, 2 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് ശീതളപാനീയ കുപ്പികൾ, പ്ലാസ്റ്റിക്കിന്റെ സ്ട്രോ, പ്ലേറ്റ്, കപ്പ്, സ്പൂണ്, കത്തി തുടങ്ങിയവയ്ക്ക് വിലക്കാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ plastic food container, sachet, bakery box എന്നിവയ്ക്കും വിലക്കുണ്ട്. 60 GSM-ലുള്ള നോൺ വുവൺ ബാഗുകൾ സംബന്ധിച്ച കേസ് കോടതിയിലുള്ളതിനാൽ അവയ്ക്ക് വിലക്ക് ബാധകമല്ല. 5 ലിറ്ററിന് താഴെയുള്ള വെള്ളക്കുപ്പികളുടെ മറ്റും നിരോധനം സംബന്ധിച്ച വ്യവസ്ഥ ഹോട്ടൽ ഓഡിറ്റോറിയം ലൈസൻസ് വ്യവസ്ഥകൾക്ക് ഭാഗമാക്കണം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡും പോലീസുമായി ചേർന്ന് നിർദ്ദേശങ്ങൾ നടപ്പാക്കാനുള്ള സർക്കാർ തല ഏകോപന ചുമതല ചീഫ് സെക്രട്ടറിമാർക്കും തദ്ദേശ ഭരണ സ്പെഷ്യൽ സെക്രട്ടറിമാരുമാണ്. കൊച്ചി ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ തീപിടുത്തത്തെ തുടർന്ന് സ്വമേധയാ എടുത്ത ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ടൂറിസം കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് തടയാൻ തദ്ദേശ വകുപ്പുമായി ആലോചിച്ച് നടപടി ഉണ്ടാകും. കല്യാണ ഓഡിറ്റോറിയം, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് 5 ലിറ്റർ താഴെയുള്ള വെള്ളക്കുപ്പികളും 5 ലിറ്ററിന് താഴെ ശീതളപാനീയ കുപ്പിയും പാടില്ല. 10 ടൂറിസം കേന്ദ്രങ്ങളിൽ വിലക്കുണ്ട്. ബാധകമാകുന്നത് ഒക്ടോബർ 2 മുതലാണ്. പ്ലാസ്റ്റിക് വിലക്കുള്ള 10 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ: മൂന്നാർ, തേക്കടി, വാഗമൺ, ആതിരപ്പള്ളി, ചാലക്കുടി, ആതിരപ്പള്ളി സെക്ടർ, നെല്ലിയാമ്പതി, വയനാട് പൂക്കോട് തടാകം, ബത്തേരി, വയനാട് കർലാട് തടാകം, അമ്പലവയലിലെ വയനാട് ഹെറിറ്റേജ് മ്യൂസിയം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.